കെ എം മൗലവിയെക്കുറിച്ച്, മഹാനായ ഒരു ചരിത്രപുരുഷനെക്കുറിച്ച് പ്രൊഫൗണ്ട് പ്രസ് പുറത്തിറക്കിയ കെ എം മൗലവി ഓർമ്മ പുസ്തകം അതിൻ്റെ രണ്ടാം പതിപ്പ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പലരും എഴുതിയ അല്ലെങ്കിൽ പലരും പറഞ്ഞ പലരുടെയും ഓർമ്മക്കുറിപ്പുകൾ, ഓർമ്മകൾ ഒക്കെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഇങ്ങനൊരു പുസ്തകം പ്രൊ പ്രൊഫൗണ്ട് പ്രസ് പുറത്തിറക്കിയത്. അപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അതിൻ്റെ എഡിറ്റർമാർ എന്ന രീതിയിൽ നിങ്ങൾ അഭിമുഖീകരിച്ച അല്ലെങ്കിൽ അത് ക്രോഡീകരിക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ച അതിൻ്റെ ശ്രമങ്ങൾ, യത്നങ്ങൾ അതൊക്കെ ഒന്ന് വിശദീകരിക്കാമോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. അമ്മാ ബഅദ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കെ എം മൗലവി എന്ന് പറയുന്ന ഒരു മഹാമനീഷി, അദ്ദേഹത്തെക്കുറിച്ച് പലരുടെയും ഓർമ്മകൾ സമാഹരിച്ചുകൊണ്ടാണ് ഈ ഓർമ്മ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. പ്രധാനമായും ഈ ഓർമ്മ പുസ്തകത്തിലെ കണ്ടന്റ് നമ്മൾ പരിശോധിച്ചാൽ കെ എം മൗലവി സാഹിബ് മരണപ്പെട്ട ഉടനെ, അദ്ദേഹം മരണപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് സെപ്റ്റംബറിലാണ്. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലോ അറുപത്തിയാറിലോ പുറത്തിറങ്ങിയ കെ എം മൗലവി സ്മരണിക, കെ എം മൗലവി സ്മാരക ഗ്രന്ഥം ഉണ്ടായിരുന്നു. കെ എം മൗലവി സ്മാരക ഗ്രന്ഥത്തിലെ ഏതാണ്ടെല്ലാ അനുസ്മരണ ലേഖനങ്ങളും ഈ ഓർമ്മ പുസ്തകത്തിലുണ്ട്. അന്ന് ഇ കെ മൗലവി സാഹിബിൻ്റെയും കെ കെ മുഹമ്മദ് മദനിയുടെയും നേതൃത്വത്തിലാണ് ആ സ്മാരക ഗ്രന്ഥം പുറത്തിറങ്ങിയിട്ടുള്ളത്. ആ സ്മാരക ഗ്രന്ഥത്തിൽ കെ എം മൗലവി സാഹിബിനെ കണ്ട, അദ്ദേഹത്തിൻ്റെ കൂടെ പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ മുതൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും അദ്ദേഹവുമായി അടുത്ത ബന്ധം കാത്തു സൂക്ഷിച്ച വളരെ പ്രഗത്ഭർ, പണ്ഡിതന്മാർ, രാഷ്ട്രീയ നേതാക്കൾ, സമുദായ നേതാക്കൾ, അങ്ങനെ പലരുടെയും ഓർമ്മകൾ സമാഹരിച്ചുകൊണ്ടാണ് സ്മാരക ഗ്രന്ഥം പുറത്തിറങ്ങുകയുണ്ടായിട്ടുള്ളത്. ആ സ്മാരക ഗ്രന്ഥത്തിലെ നല്ലൊരു ശതമാനം ഓർമ്മകളും ഈ ഓർമ്മ പുസ്തകത്തിലുണ്ട്. അതിനു പുറമെ കെ മൗലവി സാഹിബിനെ കണ്ട ഇന്ന്, അഥവാ ഈ ഓർമ്മ പുസ്തകം തയ്യാറാക്കുന്ന സമയത്ത് കെ മൗലവി സാഹിബുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന, അദ്ദേഹത്തെ അടുത്ത് നിന്ന് കണ്ട, ജീവിച്ചിരിക്കുന്ന ആളുകളെ ചെന്ന് കണ്ട് അവർ അഭിമുഖം നടത്തി അവരുടെ ഓർമ്മകൾ കൂടി ഈ ഓർമ്മ പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ കൂടെ തന്നെ കെ മൗലവി സാഹിബിനെ കണ്ട മറ്റാളുകളുടെ ഓർമ്മകൾ, അവർ പലയിടങ്ങളിലായിട്ട് എഴുതിയ നേരത്തെ ഓർമ്മ പുസ്തക സ്മാരക ഗ്രന്ഥത്തിലില്ലാത്ത എന്നാൽ മറ്റു സോഴ്സുകളിൽ അവൈലബിൾ ആയിട്ടുള്ള അവരുടെ ഓർമ്മക്കുറിപ്പുകൾ അതെല്ലാം ചേർത്ത് വെച്ചുകൊണ്ടുകൂടിയാണ് ഈ ഓർമ്മ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഇത് കേവലം ഇങ്ങനെ സമാഹരിക്കുക എന്നതിലുപരിയായിട്ട് നമ്മൾ പ്രധാനമായിട്ടും ചെയ്ത ഒരു കാര്യം ഈ എഴുത്തിന് അടിക്കുറിപ്പുകൾ നൽകാൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. പരമാവധി കുറിപ്പുകളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് ഓർമ്മ പുസ്തകം സംവിധാനിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും ശ്രമിച്ചിട്ടുള്ളത് ആ ഒരു കാലഘട്ടത്തെ മനസ്സിലാക്കുവാൻ, ചരിത്രമാണ്. ചരിത്ര സംഭവങ്ങൾ പലപ്പോഴും പറയുന്നുണ്ട്, വ്യക്തികളെ പരാമർശിക്കുന്നുണ്ട്, സംഭവങ്ങൾ പരാമർശിക്കുന്നുണ്ട്. കെ എം മൗലവി സാഹിബിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാം, പല ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പല സംഭവങ്ങളെയും ഈ ഓർമ്മ പുസ്തകത്തിലെ ലേഖന ലേഖകർ അനുസ്മരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെയൊക്കെ വായനക്കാർക്ക് മനസ്സിലാക്കാൻ എളുപ്പമുള്ള വിധത്തിൽ പരമാവധി അടിക്കുറിപ്പുകൾ നൽകിയിട്ടാണ് ഈ ഓർമ്മ പുസ്തകം തയ്യാറാക്കിയിരിക്കുന്നത്. അത് ഈ ഓർമ്മ പുസ്തകവുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചൊരു കാര്യമായിരുന്നു. അതേപോലെ തന്നെ ചില ഭാഗങ്ങൾ ഇപ്പോൾ ഖുർആനും ഹദീസും ഒക്കെ ഉദ്ധരിക്കുന്ന സമയത്ത് അതിൻ്റെ റെഫറൻസ് നൽകാനൊക്കെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അത്രയും സംഗതികളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് പറയേണ്ടതുണ്ടെന്ന് തോന്നുന്നു.
ഇതിൽ ഈ അനുസ്മരണക്കുറിപ്പുകൾക്ക് പുറമെ പിന്നെ അനുബന്ധങ്ങളായി ചില രേഖകൾ പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് ഈ പുസ്തകത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ചും ചരിത്രാന്വേഷകരായ മാപ്പിള ചരിത്രവുമായി ബന്ധപ്പെട്ട സ്രോതസ്സ് രേഖകൾ അന്വേഷിക്കുന്ന ഗവേഷകർക്കും മറ്റും ഉപകാരപ്പെടുന്ന തരത്തിൽ ചില രേഖകളൊക്കെ ഇതിൽ പുനഃപ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് പഴയകാല ആനുകാലികങ്ങളിലും മറ്റുമുള്ള കെ എം മൗലവിയുമായി ബന്ധപ്പെട്ട കെ എം മൗലവി എഴുതിയതോ അല്ലെങ്കിൽ കെ എം മൗലവി രൂപീകരിച്ച സംഘടനകളുമായി ബന്ധപ്പെട്ടതോ കെ എം മൗലവി നയിച്ച വിവിധ പദ്ധതികളുമായി ബന്ധപ്പെട്ടതോ ഒക്കെ ആയ നേരത്തെ എവിടെയും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലാത്ത കുറേയേറെ അടിസ്ഥാന രേഖകൾ പല സമയങ്ങളിലായി കണ്ടെത്തിയത് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ കൂടി ശ്രമിച്ചിട്ടുണ്ട് എന്നുകൂടി അതിൽ കൂട്ടിച്ചേർക്കണം തോന്നുന്നു നേരത്തെ സദാദ് പറഞ്ഞ കാര്യത്തിനോട്. അപ്പോൾ അതൊരു ഒരു ഒരുപാട് അനുബന്ധങ്ങളുണ്ട് ഈ പുസ്തകത്തിൽ. അനുസ്മരണ ലേഖനങ്ങൾക്ക് ശേഷം കുറേ അനുബന്ധങ്ങളുണ്ട്. ആ അനുബന്ധങ്ങളിൽ പലതും വളരെ സുപ്രധാനമായ ചരിത്രരേഖകളാണ്.
തൻവി പറഞ്ഞു വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാമിലെ ഒരു പിന്നെ പരിഷ്കർത്താവ്, അതേപോലെ തന്നെ ഒരു മുസ്ലിം രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിൻ്റെ ആദ്യ ഘട്ടത്തിൽ പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന രീതിയിൽ ഇപ്പോൾ പറഞ്ഞല്ലോ, ചരിത്രത്തിലുള്ള ആളുകൾക്ക് പഠിക്കാൻ കൂടെ അത്ര ഒരു പഠനം കെ എം മൗലവിയെക്കുറിച്ച് നടത്തിയിട്ടുണ്ടോ, നടന്നിട്ടുണ്ടോ എന്നുള്ളത്?
ഇല്ല, അദ്ദേഹം വേണ്ട വിധത്തിൽ പഠിക്കപ്പെടുകയോ രേഖപ്പെടുത്തപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇതേപോലുള്ളൊരു ഓർമ്മ പുസ്തകം തയ്യാറാക്കുന്ന സമയത്ത് ഞങ്ങളുടെ മനസ്സിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ടൊരു ലക്ഷ്യവും അതാണ്. അതായത് കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രത്തിൽ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അത്രയധികം നിർണായകമായ സംഭാവനകളുള്ള ഒരു മനുഷ്യൻ പല കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് ന്യൂനീകരിക്കപ്പെടുന്നു, കേവലം അലസമായൊരു പേര് പരാമർശിച്ചു പോകുന്നതിൽ അത് ഒതുങ്ങുന്നു. അപ്പോൾ കെ എം മൗലവിയെ കേരളീയ സമൂഹത്തിന് മുന്നിൽ തുറന്നു വെക്കുക, കേരളത്തിൻ്റെ ചരിത്രരചനയുടെ മധ്യത്തിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്ന് നിർത്തുക എന്നത് തന്നെയാണ് ഈ പുസ്തകം കൊണ്ട് അടിസ്ഥാനപരമായി ഉദ്ദേശിക്കുന്നത്. കാരണം അദ്ദേഹം അത് അർഹിക്കുന്നു എന്നുള്ളതാണ്. അത് ഒരു വ്യക്തി അനുസ്മരിക്കപ്പെടുക എന്നുള്ള നിലക്ക് മാത്രമല്ല, അദ്ദേഹത്തിലൂടെ കേരളത്തിൻ്റെ ചരിത്രത്തിലേക്ക് കടന്നു വരേണ്ട കുറേയേറെ ആശയങ്ങളും സംഭവങ്ങളും സ്ഥാപനങ്ങളും പദ്ധതികളും എല്ലാം ഉണ്ട്. അതൊക്കെ നമ്മുടെ ചരിത്രത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയാണ്. ഏ ഏതുവരെ എന്ന് വെച്ചാൽ കെ കെ എം മൗലവി മാത്രമല്ല, ശരിക്ക് കേരളത്തിൻ്റെ ചരിത്രം എന്ന് പറയുമ്പോൾ, ആധുനിക കേരളത്തിൻ്റെ ചരിത്രം എന്ന് പറയുമ്പോൾ കേരളീയ നവോത്ഥാനമാണ്, അല്ലെങ്കിൽ പിന്നെ കേരളത്തിൽ ഒരു റിനൈസൻസ് ഉണ്ടായി എന്ന ആശയം ചരിത്രകാരന്മാർക്കിടയിൽ വളരെ പ്രബലമാണ്. അപ്പോൾ കേരളീയ നവോത്ഥാനത്തെക്കുറിച്ച് പല രീതിയിലുള്ള ആഖ്യാനങ്ങളും പഠനങ്ങളും പ്രബന്ധങ്ങളും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. കേരളത്തെ കേരളമാക്കിയതിൽ, അതായത് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ചില സവിശേഷതകൾ കേരളത്തിന് നൽകുന്നതിൽ ഏറ്റവും അധികം പങ്കുവഹിച്ചത് ഇവിടുത്തെ ഈ നവോത്ഥാന മുന്നേറ്റമാണ് എന്നാണ് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ ആ നവോത്ഥാനത്തിൻ്റെ നായകസ്ഥാനത്ത് പ്രതിഷ്ഠിക്കപ്പെടുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ഇപ്പോൾ ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പിന്നെ ചട്ടമ്പി സ്വാമികൾ എന്ന് പറയുന്നത്, ഡോക്ടർ പൽപ്പു എന്ന് പറയുന്നത്, കുമാരനാശാൻ എന്ന് പറയുന്നത്, സഹോദരൻ അയ്യപ്പൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കുറേ അടുത്ത കാലത്ത് നടന്ന കീഴാള പക്ഷത്ത് നിന്നുള്ള കൂടുതൽ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ വൈകുണ്ഠ സ്വാമികളെ പോലുള്ള, പൊയ്കയിൽ അപ്പച്ചനെ പോലുള്ള ആളുകൾ, ഇതേപോലുള്ള കുറേ ആൾക്കാരുണ്ട്. അവരെയൊക്കെ കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിന് പരിചിതമായ അളവിൽ കെ എം മൗലവിയെ പോലുള്ള മുസ്ലിം പരിഷ്കർത്താക്കൾ പരിചിതരാണോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. അത് കെ എം മൗലവി മാത്രമല്ല, അപ്പോൾ കെ എം മൗലവിയുടെ ഒരു ഗുരുനാഥൻ എന്ന് പറയാവുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവി, അത് വക്കം മൗലവി ഏതാണ്, അദ്ദേഹത്തിൻ്റെ മകനായ സാഹിത്യകാരൻ വക്കം അബ്ദുൽ ഖാദർ ഏതാണ്, ഈ പിന്നെ ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റി കൊന്ന വക്കം ഖാദർ ഏതാണ് എന്നുപോലും പരസ്പരം തിരിച്ചറിയാത്ത വിധത്തിൽ വളരെ അബ്സ്ട്രാക്റ്റായി ചില പേരുകൾ മാത്രമാണ് മുസ്ലിം നവോത്ഥാനം എന്ന് പറയുന്നത് മിക്കവാറും നമ്മളുടെ ചരിത്ര രചനയിൽ. അപ്പൊ അവിടെ തന്നെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ എല്ലാ സമുദായത്തിലും പരിഷ്കർത്താക്കൾ ഉണ്ടായതുപോലെ നവോത്ഥാന നായകരുണ്ടായതുപോലെ ഇവിടെയും ആരെയോ ആരൊക്കെയോ ഉണ്ടായിട്ടുണ്ട് എന്ന ഒരു വളരെ ഉപരിപ്ലവമായൊരു ധാരണക്കപ്പുറത്ത് കേരളത്തിൻ്റെ മുഖ്യധാരാ ചരിത്ര രചനകളിൽ ഇവർ പരാമർശിക്കപ്പെടുകയോ പഠിക്കപ്പെടുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ആ ഒരു ഒരു ഇതിനെ നമ്മൾ മൊത്തം കേരളത്തിൻ്റെ ഒരു ഒരു മുഖ്യധാരാ ചരിത്ര രചനാ ശൈലിയിൽ തന്നെ അതിൻ്റെ മധ്യത്തിൽ വരേണ്ട ആൾക്കാരാണ് ഇവർ. ഇതിൻ്റെ ഒരു കുഴപ്പം എന്താ വെച്ചാൽ മുസ്ലിങ്ങളെക്കുറിച്ചുള്ള പഠനം എന്ന് പറഞ്ഞാൽ കുറേ പടപ്പാട്ടുകളെക്കുറിച്ചും കുറേ മാലപ്പാട്ടുകളെക്കുറിച്ചും കുറേ അറബി മലയാള സാഹിത്യത്തെക്കുറിച്ചും അല്ലെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന പ്രക്ഷോഭത്തെക്കുറിച്ചും ഉള്ള അതൊക്കെ ആ പഠനങ്ങളൊക്കെ പ്രധാനമാണ്. പക്ഷേ ആധുനിക കേരളീയ മുസ്ലിം സ്വത്വത്തെ രൂപപ്പെടുത്തുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള മുസ്ലിങ്ങൾക്കിടയിലെ ഇത്തരത്തിലുള്ള നവോത്ഥാന പരിശ്രമങ്ങളെക്കുറിച്ച് വേണ്ട വിധത്തിൽ പഠിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഒരു നായക ബിംബം എന്ന് പറയാവുന്നത് തീർച്ചയായും കെ എം മൗലവിയാണ്. നായക ബിംബം എന്ന് പറയുന്നതിനേക്കാൾ അതിൻ്റെ ഒരു ഇപ്പോൾ തൊള്ളായിരത്തി ഇരുപതുകൾ മുപ്പതുകൾ നാൽപ്പതുകൾ അൻപതുകൾ എന്ന് നമ്മൾ പറയുമ്പോൾ ആ സമയത്ത് അതിൻ്റെ ഒരു നേതൃത്വം, അതിൻ്റെ ധൈഷണികവും വൈജ്ഞാനികവുമായ നേതൃത്വം എന്ന് പറയുന്നത് കെ എം മൗലവിയിലാണ്. അപ്പം അദ്ദേഹം പഠിക്കപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു പരിഷ്കരണ മുന്നേറ്റം പഠിക്കപ്പെടാതിരിക്കുന്നു. അത് പഠിക്കപ്പെടാതിരിക്കുക എന്ന് പറഞ്ഞാൽ ആ കാലഘട്ടത്തിലെ മുസ്ലിം ജീവിതം പഠിക്കപ്പെടാതിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇത്രയധികം കേരളത്തിലൊരു ഒരു ജനസംഖ്യാ അനുപാതം നമ്മൾ പരിശോധിച്ചാൽ അത്രയധികം മുസ്ലിങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം അവരുടെ ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം നമ്മളുടെ ചരിത്ര പഠനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു എന്ന് പറഞ്ഞാൽ നമ്മളുടെ അറിവ് അത്രയും വികലമാണെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മുടെ ഭൂതകാലത്തെക്കുറിച്ചുള്ള അറിവിന് അത്രയും വൈകല്യങ്ങളുണ്ട്, അത് അപൂർണമാണ്. അപ്പോൾ ആ ഒരു പരിമിതി തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആ രീതിയിൽ പഠിക്കപ്പെടേണ്ട ഒരാളാണ് എന്നുള്ള നിലക്ക് തന്നെയാണ് ഇങ്ങനെ ഒരു സോഴ്സ് ബുക്കിനെ പറ്റി നമ്മൾ സ്വാഭാവികമായി ആലോചിക്കുന്നത്.